Hello, good morning. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അപ്പം ഓണം കഴിഞ്ഞ് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയാണ്. ഫെലനോസസ് ഇഷ്ടപ്പെടാത്ത ആരുമില്ല. ഫെലനോസസ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ ആഴ്ചയിലും 2 പ്രാവശ്യം നമുക്ക് സ്റ്റോക്ക് വരും. ഇന്നും പുതിയ പ്ലാന്റ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ് എടുക്കാം. അതുപോലെ തന്നെ ഇത് ഇഷ്ടപ്പെടുന്നവർക്ക്, ചിലവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ചിലവർക്ക് പിന്നെ എന്താ ആൾ സമ്മതിക്കത്തില്ല, ഇത്രയും പൈസ കൊടുത്ത് പ്ലാന്റ് വാങ്ങിക്കാൻ വീട്ടുകാർ സമ്മതിക്കാത്തവരുണ്ട്. പക്ഷേ ഇതിനോട് ഒരുപാട് ഇഷ്ടമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് 1050 രൂപയ്ക്ക് 3 പ്ലാന്റ്, 3 കളറ്, ഡാർക്ക് വയലറ്റ്, വൈറ്റ്, വൈറ്റേൽ ലൈറ്റ് ഷെയ്ഡ് വരുന്ന, വൈറ്റേൽ ലൈറ്റ് ഷെയ്ഡ് വയലറ്റ്, അങ്ങനെ 3 കളറ് 1050 രൂപയ്ക്ക്. ഈ വീഡിയോയുടെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് പ്ലാന്റിൻ്റെ സൈസ്. 3 സൈസ് പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. അതിനകത്ത് മിനിയേച്ചറിൻ്റെ മാത്രം പ്ലാന്റിൻ്റെ സൈസ് ഇച്ചിരി ചെറുതായിരിക്കും. ബാക്കിയെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് 350 രൂപ വെച്ചേ വരുന്നുള്ളൂ. അപ്പം ഒരുപാട് പ്ലാന്റൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റുകളാണ്, ഫ്ലവർ ഉള്ളതല്ല, ഫ്ലവർ വന്നു പോയ പ്ലാന്റുകളാണ്. പക്ഷേ ഈ 3 ഷെയ്ഡാണ് ഉള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാം. നല്ല പ്ലാന്റാണ്. ചിലതേ മൊട്ട് വരാറായതാണ്, ചിലതേ മൊട്ടുണ്ട്. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഒരുപാടൊന്നുമില്ല, കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് കാണിക്കുന്ന പ്ലാന്റുകളെല്ലാം ഇപ്പോൾ സ്റ്റോക്കുണ്ട്. വീഡിയോ കോൾ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റുകൾ പിന്നെ എടുക്കാം. ഞങ്ങൾ കൊറിയർ ചെയ്ത് തരും. DTDC വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും കൊറിയർ ചെയ്യും. ഇത്രയും വലിയ പ്ലാന്റുകളാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഫ്ലവറുള്ള പ്ലാന്റിന് 550 മുതലുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ 550 രൂപ മുതൽ ഫ്ലവർ ഉള്ളതുണ്ട്. ഈ പ്ലാന്റൊക്കെ ഇപ്പോൾ സ്റ്റോക്കുണ്ട്. അതുപോലെ വെരിഗേറ്റഡ് ഈ ഒരു പൂവെ തന്നെ 2 ബഡ്സ് വരുന്ന, സോറി, ഒരു ചെടിയെ തന്നെ 2 ബഡ്സ് വരുന്ന ഈ ഒരു പ്ലാന്റും ഉണ്ട്. ഇത് 550 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാം. ഇതൊക്കെ 500 രൂപ റേറ്റ് വരുന്ന പ്ലാന്റുകളാണ്. ഞാൻ ഈ കാണിക്കുന്ന ഈ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ഓഫറിനകത്ത് തരുന്നത്. ഈ പ്ലാന്റ് കണ്ടോ, 3 പ്ലാന്റിന് 1050 രൂപ. നിങ്ങൾക്ക് ചിലതിലൊക്കെ മൊട്ടൊക്കെ ഉള്ളതാണ്, ചിലതൊക്കെ മൊട്ട് വരാറായതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളെല്ലാം മൂന്നെണ്ണത്തിന് 1050 രൂപ. നല്ല പ്ലാന്റാണ്, ധൈര്യമായിട്ട് വാങ്ങിച്ചോ. ഒരു മാസത്തിനകം തന്നെ നിങ്ങൾക്ക് ഫ്ലവർ ഉണ്ടാകും. 3 ഷെയ്ഡേ വരുന്നുള്ളൂ.